കേരളത്തിലുള്ള ഒന്ന് രണ്ട് വണ്ടികൾ, ഒന്നല്ല, ഒന്ന് രണ്ടും അല്ല, മൂന്നിലധികം വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് അതിൽ നിന്ന് ഞാൻ അന്ന് ഏതറിൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് കിട്ടാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ആ. ബുദ്ധിമുട്ടായിരുന്നു.
എനിക്ക് ആകസ്മികമായിട്ട് കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ഒരു വ്യക്തി, അയാളുടെ പേരെന്നോട് മറന്നു, അയാൾ വടകരയിലെ ഇലക്ട്രിക് ഷോറൂമിൽ വണ്ടി ചാർജ് ചെയ്യാനിട്ടപ്പോൾ ഞാൻ അവിടെ വേറെ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി പോയപ്പോൾ അവിടെ നിന്നാണ് ഏതാ എനിക്ക് കിട്ടുന്നത്.
ആ. ആ. ഉം. ആ ആ Hi, welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Ather 450യുടെ രണ്ട് ബൈക്കുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, രണ്ട് വാഹനങ്ങൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് 1.5 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് അടിപൊളി വാഹനങ്ങൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സാക്റ്റ് റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മുടെ Ather 450 Xൻ്റെ ഫസ്റ്റ് ജനറേഷൻ ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഒരുപക്ഷെ നമ്മളെ ഇന്ത്യൻ മാർക്കറ്റ് വിപണിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു മോഡൽ തന്നെയാണ് Ather 450 X എന്ന് പറയുന്നത്. നിലവിൽ തേർഡ് ജനറേഷനാണ് വാഹനം കമ്പനി വിറ്റുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഫസ്റ്റ് ജനറേഷൻ്റെ സമയത്ത് ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ ഒരുപാട് വെല്ലുവിളികൾ, ഇത് ഇലക്ട്രിക് വാഹനം എത്രത്തോളം ചാർജ് നിൽക്കും, എത്രത്തോളം ലൈഫ് കിട്ടും, എത്രത്തോളം കയറ്റം കയറും, അങ്ങനെ കണ്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കിടയിലും പിന്നെ രണ്ട് യുവാക്കൾ, ഗവൺമെൻറ് എംപ്ലോയീസ് എടുത്ത രണ്ട് Ather 450 X എന്ന് പറയുന്ന ഒരു വാഹനമാണിത്. ഇതിൻ്റെ ഓണേഴ്സും അതേപോലെ തന്നെ ട്വിൻസാണ്. ഈ ഒരു വാഹനം സെയിം കളർ പോലെ തന്നെ അവരും ഏതാണ്ടൊക്കെ സെയിം കളേഴ്സും സെയിം എല്ലാം ശരീരഘടനയടക്കം ഒരേപോലെയാണ് നമുക്ക് തോന്നിയത്. അപ്പം നമ്മളെ നാട്ടിലുള്ള നമ്മളൊരു സുഹൃത്താണ്. കുറേയായി നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് കരുതുന്നു. പക്ഷേ നമുക്കിന്നാണ് ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു സാഹചര്യം കിട്ടിയത്. അപ്പം എന്തായാലും നമ്മൾ നേരിട്ട് അവരിലേക്ക് തന്നെ അവരുടെ യഥാർത്ഥ അഭിപ്രായങ്ങൾ. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രണ്ട് വാഹനങ്ങളും 1.5 വർഷമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നല്ല രീതിയിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഒന്ന് അത്യാവശ്യം കുറവാണ് കിലോമീറ്റർ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെ ഇതിൻ്റെ കറക്റ്റ് ഓണർ തന്നെ അതിൻ്റെ കറക്റ്റ് ഫീഡ്ബാക്ക് എടുക്കാം. ഈ ഒരു വാഹനം നിലവിൽ 23,650 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. 47% ചാർജുണ്ട്. പിന്നെ ഈ മറ്റൊരു വാഹനം, ഈ വാഹനം പൊതുവെ ഓട്ടം കുറവാണ്, കുറേ വണ്ടി നിർത്തിയിട്ടതാണ്. അപ്പോൾ അത് ജസ്റ്റ് 2000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. എന്നാലും നിർത്തിയിട്ടതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങൾ കംപ്ലയിൻസോ പ്രശ്നങ്ങളോ അത്തരത്തിലുള്ളൊരു സംഗതികളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. പിന്നെ പേരെങ്ങനെയായിരുന്നു? നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ദിൽനാസ്.
ദിൽനാസ്. നിലവിലെന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യാണ്.
പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം എടുത്തിട്ട് എത്ര?
ഈ വാഹനം ഇതിപ്പോൾ എടുത്തിട്ട് 2 കൊല്ലം, ഏകദേശം 2 കൊല്ലം ആവാനായി.
ആ
ഇതും അതേ സെയിം ടൈമിൽ എടുത്താണ്. പക്ഷേ എങ്കിൽ വണ്ടി അധികം ഉപയോഗിച്ചിട്ടില്ല.
ആ ഉപയോഗിച്ചിട്ട് ഓടിയിട്ടുള്ള.
ഇതൊരു 2000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇത് 23,000 അബോവ് കിലോമീറ്റർ ഓടി.
ആ വണ്ടി എടുക്കുന്ന സമയത്ത് ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നോ?
എന്ന് വെച്ചാൽ വണ്ടി ഏകദേശം ഇറങ്ങിയ സമയത്ത് തന്നെയാണ് ഞാൻ വണ്ടി എടുത്തത്.
ആ
അപ്പോൾ റിവ്യൂ കാര്യങ്ങളും നോക്കാനൊന്നും വണ്ടി വേറെ ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷേങ്കിൽ ഞാൻ ഈ കമ്പനീൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത് കണ്ട് അങ്ങനെ വണ്ടി ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് അങ്ങനെ വണ്ടി എടുത്തു.
എടുത്ത് ആ
പക്ഷേങ്കിൽ ഇതുവരെയായിട്ടും വണ്ടിക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
വളരെ നല്ല പ്രോഫിറ്റബിളാണ്.
ആ
കാരണം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ആ പിന്നെ അതേപോലെ ആൾക്കാർ എടുത്ത സമയത്ത് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ്, അതായത് ഇലക്ട്രിക് ആരെങ്കിലും എടുക്കുമോ, ബൈക്കാവൂലേ, പിന്നെ ചാർജ് ബാറ്ററി കംപ്ലൈൻ്റ് ആവൂലേ, അങ്ങനെ കുറേ പൊതുവേയുള്ള ഇലക്ട്രിക് വാഹനം ഏതെടുക്കുന്ന ആളുകൾ ആദ്യം കുറച്ച് ആളുകൾ നെഗറ്റീവ് ആയിട്ട് പറയാറുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും അനുഭവം?
അങ്ങനെ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷെ അനുഭവത്തിൽ നിന്നും അവരുടെ ആ ഒരു റിവ്യൂസ് എനിക്ക് ഒരിക്കലും ശരിയല്ല എന്ന് മനസ്സിലായി.
ഒരുപാടുണ്ട്. ആ
കാരണം ഇലക്ട്രിക് വാഹനങ്ങളോട് പൊതുവെ സമൂഹത്തിന് എപ്പോഴും ഒരു പേടിയായിരുന്നു.
ഉം.
ഇതിൻ്റെ ബാറ്ററി നിൽക്കുമോ, ഇതിൻ്റെ വണ്ടിക്ക് യൂസ് ചെയ്യാൻ കുറേ കാലം പറ്റുമോ എന്നൊക്കെയല്ല. പക്ഷെ അതൊക്കെ ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് മാറി.
ഉം.
കാരണം വളരെ നല്ല വണ്ടിയാണ്.
ഏകദേശം 1.5 വർഷം ഉപയോഗിച്ചില്ലേ നമ്മൾ? ആ ഒരു പീരീഡിൻ്റെ പകുതി കാലഘട്ടം നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ആയി.
1.5 വർഷത്തോളം
ഇനി കമ്പനിയുടെ വാറണ്ടി പറയുകയാണെങ്കിൽ തന്നെ ഇനി 1.5 വർഷം കൂടിയേ ബാക്കിയുള്ളൂ അല്ലേ? എത്ര ടൈം എടുക്കുന്നുണ്ട്?
ഫുൾ ചാർജ് 5 മണിക്കൂർ,
5 മണിക്കൂർ. അതായത് 4 മോഡാണല്ലേ ഈ വാഹനത്തിലുള്ളത്?
4 മോഡുണ്ട്.
ഓരോ മോഡിനകത്ത് എങ്ങനെയാണ് കറക്റ്റ്
ഓരോ മോഡിലും ഇതിൻ്റെ റേഞ്ച് വ്യത്യാസമാണ്.
വ്യത്യാസമാണ്?
അതായത് ഫുൾ ചാർജിൽ ഇപ്പോൾ എക്കോ മോഡിലാണെങ്കിൽ 80 കിലോമീറ്റേഴ്സ് വരെ നമുക്ക് റൈഡ് ചെയ്യാം.
ആ റൈഡ് ചെയ്യാം.
പിന്നെ വരുന്നത് റൈഡാണ്.
ആ ആ ആ 60.
റൈഡിൽ 70 കിലോമീറ്റേഴ്സ്. പിന്നെ സ്പോർട്സാണ്. സ്പോർട്സിൽ 60. ഏറ്റവും ലാസ്റ്റ് മോഡെന്ന് പറഞ്ഞാൽ പവർഫുൾ മോഡാണ്.
പവർഫുൾ മോഡ്, വാർപ്പ്
വാർപ്പിൽ 60 കിലോമീറ്റർ വരെ ഓടാം.
ഓടാം.
പക്ഷെ എന്താണെന്ന് കരുതിയാൽ നമ്മളിപ്പോൾ ഈ വാർപ്പ് മോഡിൽ ഓടുകയാണെങ്കിൽ നമുക്ക് 60അല്ല, ഒരു ഫുൾ ചാർജിൽ നമ്മളൊരു 50 കിലോമീറ്റർ സ്പീഡ് വരെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു 80-85 കിലോമീറ്റേഴ്സ് വരെ വാർപ്പ് മോഡിൽ ഫുൾ പവറിൽ നമുക്ക് റേഞ്ച് കിട്ടും.
ആ ആ ആ വാർപ്പിൽ കിട്ടും, നമുക്ക് കിട്ടും, റേഞ്ച് കിട്ടും. പിന്നെ എവിടെയെങ്കിലും നമുക്ക് കയറ്റം കയറാത്ത അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
പക്ഷെ ഞാൻ ആദ്യം ഉപയോഗിച്ച വണ്ടി എന്ന് പറയുന്നത് ആക്സസ് ആയിരുന്നു.
ആ
അതിൽ ശരിക്കും പറഞ്ഞാൽ അതിനേക്കാളും പവർഫുൾ ആണ് ഈ വണ്ടി.
പവർഫുള്ളാണ്.
നമ്മൾ 3 പേരൊക്കെ കയറിയിട്ട് വലിയ ഉന്തങ്ങൾ പോലും നമുക്ക് ഈ ഫുൾ വാർപ്പ് മോഡലിൽ പക്ക സൂപ്പറായിട്ട് കയറാൻ പറ്റും.
ആ ആ കയറാൻ പറ്റില്ല.
ഏത് ചുരവും കയറാൻ നല്ല എന്താ പറയണ്ടത്. പിന്നെ ഈ ഇലക്ട്രിക്കിന് അധികം ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞത് ഈ വണ്ടി റിവേഴ്സ് വരുന്നുണ്ട്, വണ്ടി ഇപ്പോൾ നമ്മൾ ഒന്ന് നിർത്തണ റിവേഴ്സ് വരും.
ആ
പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം ഈ വണ്ടിക്ക് ഇതുവരെ എനിക്ക് ഫീൽ ആയിട്ടില്ല.
ആ ഫീലായിട്ടില്ല.
അത്രയും നല്ല പെർഫെക്റ്റാണ്.
പെർഫെക്റ്റാണ്. വയനാട് ചുരം അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പിന്നെ ബാറ്ററി ലൈഫ് എങ്ങനെയാണ് കമ്പനി പറയുന്നത്?
ബാറ്ററി ലൈഫ് ഇപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റ് സർവീസിൽ ചെക്ക് ചെയ്തു.
ആ
അപ്പോൾ 92% പെർഫെക്റ്റ് ആണ്.
ആ പെർഫെക്റ്റ്.
അപ്പോൾ കമ്പനി അവർ പറഞ്ഞത് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ആ കമ്പനി പറയുന്ന ആ ഒരു മൈലേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷുവറായിട്ട് കിട്ടും.
കംപ്ലൈൻറ്റ്. ആ
അതുപോലെ തന്നെയാണ് എൻ്റെ അനുഭവത്തിലും ഇപ്പോഴും പക്ക റേഞ്ച് കറക്റ്റാണ്.
ആ കറക്റ്റാണ്. സാധാരണ രീതിയിൽ പല ആളുകളും പറയുന്ന പക്ഷേ മൊബൈലിൽ ഇപ്പം ബാറ്ററി ലൈഫ് കുറയുന്നത് പോലെ പിന്നെ ഇലക്ട്രിക് വാഹനങ്ങളിലും കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് 1.5 വർഷമായിട്ട് അത്തരത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല, നമ്മളിപ്പോൾ രാത്രി വണ്ടി ഫുൾ ചാർജിലിട്ടിട്ടാണ് ഞാൻ മിക്കവാറും ഉറങ്ങുക. കാരണം രാത്രി രാവിലെ ഓഫീസ് പോകേണ്ടത് കൊണ്ട്.
ആ
ഇപ്പോൾ രാത്രി ഫുള്ളായി കഴിഞ്ഞാൽ ഇപ്പോൾ 100% ഫുള്ളായിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ ഒരു 98% ചാർജ് നമുക്ക് വണ്ടി കാണിക്കും.
കാണിക്കും,
അല്ലാതെ വേറെ അതിനൊരു ഡിഡക്ഷനോ കാര്യങ്ങളോ ചാർജ് കട്ടാകുന്ന വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല. പിന്നെ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുമോ ചാർജ് ആയി കഴിഞ്ഞാൽ?
ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആയിക്കോളും. ചാർജ് നമ്മൾ ചാർജിലിട്ട് കുത്തി കഴിഞ്ഞാൽ വണ്ടി തന്നെ നമ്മളോട് ഇങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആ
കാരണം ഇപ്പോൾ ഈ സ്മാർട്ട് ചാർജർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ഇനി.
ആ ആ
അത് ഓപ്ഷൻ മോഡ് ഓൺ ആക്കിയിട്ടാണെങ്കിൽ നമ്മളിപ്പോൾ ഈ സന്ധ്യാനേരത്തൊക്കെ
കൂടുതൽ പവർ യൂസ് ചെയ്യുന്ന സമയമല്ലേ, ആ സമയത്താകുമ്പോൾ വണ്ടി പറയും ഈ സമയത്ത് വണ്ടി ചാർജ് ചെയ്യണ്ട, വണ്ടി ഓട്ടോമാറ്റിക് കട്ടായിട്ട് പവർ, അതായത് നമ്മളെ പവറിൻ്റെ നമ്മളെ ലൈനിൻ്റെ വോൾട്ട് കൂടുന്നതനുസരിച്ച് ആ സമയത്ത് വണ്ടി ഓട്ടോമാറ്റിക് ചാർജ് ആയിക്കോളും.
ആ ആ ആ അത്രയും ടെക്നോളജി അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അത്രയും ടെക്നോളജി ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ നമുക്ക് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ ഇതിൻ്റെ ആപ്പ് നമുക്ക് മൊബൈലിൽ സെറ്റ് ചെയ്യാൻ കഴിയും.
മൊബൈൽ സെറ്റ് ചെയ്യാൻ പറ്റും,
ആപ്പ് കമ്പനി ഇപ്പോൾ 3 ഇയേഴ്സാണ് ഫ്രീ ആയിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി എവിടെയുള്ളതെന്ന് വരെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും.
ട്രൈ ചെയ്യാൻ പറ്റും.
നമ്മളെ വണ്ടി ഓടുന്ന കിലോമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ആപ്പിൽ പെർഫെക്റ്റ് ആണ്.
ആ പിന്നെ അതേപോലെ നമ്മളിത് ഉപയോഗിക്കുന്നതുകൊണ്ട് എല്ലാ ആളുകൾക്കും ഉള്ള ഒരു ആശങ്ക വെച്ചാൽ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടുക എന്നുള്ള ഒരു ലാസ്റ്റ് ഒരു 2-3 മാസത്തെ കറണ്ട് ഒരു ഇത് പറയാൻ പറ്റുമോ?
അതായത് എൻ്റെ വീട്ടിൽ കറണ്ട് ബില്ല് എന്ന് പറഞ്ഞാൽ 2 മന്ത് വരുത്ത ഒരു 1000 റുപ്പീസ്, അറൗണ്ട് 1000 റുപ്പീസാണ് വരുന്നത്. പക്ഷേ ഈ വണ്ടി ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു 1500, അതായത് 2 മാസത്തേക്ക് ഒരു 500 റുപ്യ മാത്രമേ എക്സ്ട്രാ വന്നിട്ടുള്ളൂ വരുന്നുള്ളൂ
വരുത് ആ ആ എക്സ്ട്രാ വരുന്നുള്ളൂ. അപ്പം നമ്മൾ ഓടുന്ന ആളുകൾക്ക് ജസ്റ്റ് ഒരു 4 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഏതാണ്ട് ഒരു ഫ്യൂവൽ അടിക്കുന്ന ആ ഒരു പൈസ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ അല്ലേ?
വരികയുള്ളൂ.
ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ മൊത്തം വാഹനം ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ 1.5 വർഷത്തിനിടയിൽ എത്ര പൈസയുടെ നമ്മൾ ലാഭം ഉണ്ടായിട്ടുണ്ട്, അത് എത്ര പൈസയുടെ എണ്ണ അടിക്കാതെ എത്ര കിലോമീറ്റർ നമുക്ക് ജസ്റ്റ് കാൽക്കുലേഷൻ ചെയ്താൽ കിട്ടുമല്ലോ.
അതിപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 20,000 23,000 കിലോമീറ്റർ ഓടി ഈ വണ്ടി. ഇതിൻ്റെ കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 50,000 എമൗണ്ടിൻ്റെ പെട്രോൾ അടിക്കുന്ന പൈസ ഇപ്പോൾ ബെനിഫിറ്റാണ്.
ഓടിയിട്ടുണ്ട്, ബെനിഫിറ്റാണ്.
വണ്ടി 1.5 കൊല്ലേ ആയിട്ടുള്ളൂ, ബെനിഫിറ്റിലാണ് ഇപ്പോൾ വണ്ടി ഓടുന്നത്.
ആ ഓടുന്നത്. ഇനി ഒരു 1.5 വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഏതാണ്ട് മുതലൊക്കെ തിരിച്ച് വന്ന്
ഒരു ഏകദേശം ഒരു 2 വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വണ്ടീൻ്റെ മുതലാവും. പിന്നെ വണ്ടി എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഒരു മുതലായിട്ട് കണക്കാക്കാൻ പാടില്ല.
മുതല.
പക്ഷെ എന്താ വെച്ചാൽ ഇത്രയും ഈ പെട്രോളിൻ്റെ വില ഇങ്ങനെ ആനുകാലികമായി വർദ്ധിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇതൊക്കെ വളരെ സേഫാണ്, നമ്മളെ പോക്കറ്റ് സേഫാവും.
ആ ആ ആ ശരിക്കും നമ്മൾ എണ്ണ അടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ അടവടക്കാം അല്ലേ?
കാരണം പെട്രോൾ അത്രയും വില കൂടുകയാണ്. വണ്ടി EMI ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ കൊണ്ട് ഇതിൻ്റെ EMI അടക്കാം.
EMI
പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് പോകാം.
EMI അടക്കാം.
കാരണം നമുക്കിപ്പോൾ എല്ലാവർക്കും വണ്ടി എടുത്ത് പോകുമ്പോൾ ആകെയുള്ളൊരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ പെട്രോളിൻ്റെ പൈസയാണ്. ഒരുപാട് പൈസ പെട്രോൾ ചിലവാകും, ആ ഒരു പേടി നമുക്കില്ല.
ആ
85 കിലോമീറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും അറൗണ്ട് നമ്മളെ കോഴിക്കോട് എല്ലാ സ്ഥലങ്ങളിലും പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ആദർ തന്നെ ഫ്രീ ആയിട്ട് അവരുടെ ചാർജിങ് പോയിന്റുകളുണ്ട്. അത് ഫാസ്റ്റ് ചാർജാണ്.
ആ
1.5 മണിക്കൂർ കൊണ്ട് വണ്ടി ഫുള്ളാവും. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ വടകര നോക്കുകയാണെങ്കിൽ വടകര കസ്റ്റംസ് റോഡുണ്ട്, പിന്നെ നിക്ഷാൻ ഇലക്ട്രോണിക്സിലുണ്ട്.
ആ ആ ആ
അവിടെയൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു ചായ കുടിക്കുന്ന സമയം വണ്ടി അവിടെ ചാർജ് കുത്തിയിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 1.5 മണിക്കൂർ കൊണ്ട് വണ്ടി ഫുൾ ചാർജാവും.
ഫുൾ ചാർജാ. ആ മാസത്തിൽ ഇത്ര തവണയെ ഫുൾ ചാർജ് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ കമ്പനി പറയുന്നുണ്ടോ?
അങ്ങനെ ഒരു കണ്ടീഷൻ നമുക്ക് ബാറ്ററി എപ്പോൾ തീരുന്നോ അപ്പോൾ നമ്മൾ ഫുൾ ചാർജ് ചെയ്യും.
ആ ആ
പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു പവർ സേവിങ് മോഡ് ഓപ്ഷൻ ഉണ്ട്.
ആ
അതിട്ട് കഴിഞ്ഞാൽ ബാറ്ററി ഒരു 90% വരെ ചാർജ് ആവും. അത് പറയുന്നത് ബാറ്ററിൻ്റെ ഒരു ലൈഫിന് നല്ലതാണെന്നാണ് പറയുന്നത്. ആ മോഡ് ഓൺ ആക്കിയിട്ട് ആ വണ്ടി അത്രേ ചാർജ് ആവുള്ളൂ.
പറയുന്നത്. ഓക്കെ. ഭാഗത്ത് സർവീസിൻ്റെ ഭാഗത്ത് എങ്ങനെയാണ്, സാറ്റിസ്ഫൈഡ് ആണോ? എങ്ങനെയാണ് സാറ്റിസ്ഫൈഡ്?
100% സാറ്റിസ്ഫൈഡ് ആണ്. കാരണം സപ്പോസ് ഇപ്പോൾ വണ്ടിക്ക് നമ്മളിപ്പോൾ റോഡ് അസിസ്റ്റൻറ്റ് വരെയുണ്ട്.
ആ
നമ്മളെ വണ്ടി ഇപ്പോൾ ഓടിച്ചു പോകുമ്പോൾ നമുക്കത് സപ്പോസ് വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ നമ്മൾ ആപ്പിൽ കയറിയിട്ട് റോഡ് അസിസ്റ്റൻറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അവിടെ വന്നവർ പിക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും.
ആ കൊണ്ടുപോയിക്കോളൂ.
നമ്മൾ കൊണ്ടുപോകും വേണ്ട, വണ്ടി അവർ കൊണ്ടുപോയി സർവീസ് ചെയ്തിട്ട് വണ്ടി തിരിച്ച് വീട്ടിലെത്തിക്കും.
ആ ആ ആ പിന്നെ ഈ അടുത്തായിട്ട് എന്തെങ്കിലും അങ്ങനെ 1.5 വർഷത്തിനിടയിൽ എന്തെങ്കിലും ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ്, സാധാരണ രീതിയിൽ ഏത് വാഹനത്തിനും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്.
നല്ല സർവീസാണ്.
പിന്നെ അങ്ങനെ ടെക്നിക്കൽ ഇഷ്യൂസ്,
അത് നമ്മളിപ്പോൾ ടെക്നിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ടെക്നിക്കലാന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഭാഗമായിട്ടൊരു സോഫ്റ്റ്വെയർ പ്രശ്നമല്ല.
സോഫ്റ്റ്വെയർ അപ്ഡേഷൻ.
നമ്മളൊരു ഈ സാമൂഹ്യമായിട്ടുള്ള ഈ ദുരന്തങ്ങൾ വരുമ്പോൾ ഒരു മെസ്സേജ് വന്നില്ലേ, ആ മെസ്സേജ് ആ ബീപ്പ് സൗണ്ട് വന്നില്ലേ, ആ സമയത്ത് ഇതിൽ വന്നിരുന്നു.
ഫോണൊക്കെ മൊത്തം ഫോണ് മൊത്തം ബീപ്പ് സൗണ്ട്
ആ സമയത്ത് വന്നപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ പോയി.
വന്നിരുന്നു.
ഡിസ്പ്ലേ പോയ സമയത്ത് ഞാൻ റോഡ് അസിസ്റ്റൻറ്റ് ബുക്ക് ചെയ്തു. അവർ വന്നു, പിന്നെ വണ്ടി ശരിയാക്കി തന്നു.
ശരിയാക്കി തന്നു,
അത് റീസ്റ്റാർട്ട് ചെയ്ത് തന്നു, വണ്ടി ഓട്ടോ റെഡി ആയി തന്നു. പിന്നെ അതുപോലെ തന്നെ അത് അപ്പോൾ ആ വന്ന സമയത്ത് ആ സൈറ്റിൽ നിന്ന് ശരിയാവില്ലെങ്കിൽ വണ്ടി പിക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് അവർ ശരിയാക്കി തരും.
റെഡിയാക്കി ശരിയാക്കി തരും. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ 450Xൻ്റെ മറ്റൊരു വാഹനത്തിൻ്റെ അതിൻ്റെ ഓണർ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിയോട് കൂടി നമുക്കതിൻ്റെ ആക്ച്വലി കറക്റ്റ് എക്സാക്റ്റ് റിവ്യൂ അല്ല അഭിപ്രായം ഫീഡ്ബാക്ക് നമുക്കൊന്ന് എടുക്കാം. നമ്മൾ ചെയ്ത പുള്ളിയുടെ ബ്രദറാണിത്. അപ്പോൾ നിലവിലെന്താ ചെയ്യുന്നത്?
ഞാൻ കേരള ഫയർഫോഴ്സിൽ വർക്ക് ചെയ്യുക, ഫയർമാനായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്.
ഫയർമാനായിട്ട് ജോലിയാണ്. അപ്പോൾ ഈ ഒരു വാഹനം എടുത്തിട്ട് 1.5 വർഷം കഴിഞ്ഞു.
1.5 വർഷം കഴിഞ്ഞു.
പിന്നെ വണ്ടി എടുത്ത സമയത്ത് എന്തെങ്കിലും ആൾക്കാരുടെ അടുത്ത് പിന്നെ ഇലക്ട്രിക് എടുത്തത് കൊണ്ട് എന്തെങ്കിലും മോശമായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായ കാര്യങ്ങളോ പെട്ടുപോകുന്നുള്ള രീതിയിൽ അങ്ങനെ
അല്ല, ഞാനിത് എടുക്കുന്നത് നമ്മുടെ നിലവിൽ കേരളത്തിലുള്ള ഒന്ന് രണ്ട് വണ്ടികൾ, ഒന്നല്ല ഒന്ന് രണ്ടും അല്ല മൂന്നിലധികം വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് അതിൽ നിന്ന് ഞാൻ അന്ന് ഏതറിൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് കിട്ടാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
എനിക്ക് ആകസ്മികമായിട്ട് കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ഒരു വ്യക്തി, അയാളുടെ പേരെന്നോട് മറന്നു, അയാൾ വടകര ഇലക്ട്രിക് ഷോറൂമിൽ വണ്ടി ചാർജ് ചെയ്യാനിട്ടപ്പോൾ ഞാൻ അവിടെ വേറെ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി പോയപ്പോൾ അവിടെ നിന്നാണ് ഏതാ എനിക്ക് കിട്ടുന്നത്. അവിടെ ഞാൻ ജസ്റ്റ് എടുത്ത് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു. ആ സമയത്തിന് വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പിന്നെ ആ സമയത്ത് എൻക്വയറി ഉണ്ടായിരുന്ന ബാക്കി എല്ലാ വാഹനങ്ങളും ഒഴിവാക്കിയിട്ട് നേരെ കാലിക്കറ്റ് പോവുകയും വണ്ടി ബുക്ക് ചെയ്യുകയും ചെയ്യായിരുന്നു. ആ സമയത്ത് ബുക്കിങ് 6 മാസത്തോളം എടുക്കുമായിരുന്നു. പക്ഷേ എനിക്ക് അവർ ഏതോ ഒരു സ്ലോട്ട് അങ്ങനെ ഒഴിവോ കാര്യങ്ങളോ വന്നപ്പോൾ എനിക്കൊരു 3 മാസം കൊണ്ട് അവർ വണ്ടി ഡെലിവറി ചെയ്തിരുന്നു. പിന്നെ ഓരോ 5000 കിലോമീറ്ററാണ് സർവീസ്. അത് കൃത്യമായിട്ട് 5000 കിലോമീറ്റർ ഞാൻ കോഴിക്കോട് പോയിട്ട് തന്നെ സർവീസ് ചെയ്യുന്നുണ്ട്. അത് നമുക്കൊരിപ്പോൾ എന്നെക്കുറിച്ച് സംബന്ധിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ വടകര ആയതുകൊണ്ട് കാലിക്കറ്റ് മാത്രമേ സർവീസുള്ളൂ.
സർവീസുള്ളൂ.
അതവിടെ എത്തിക്കാനും തിരിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്,
അത് ഇപ്പോൾ ഏതറിൻ്റെ ഒരു സൈഡിൽ നിന്ന് വടകര ഭാഗത്ത് എവിടെയെങ്കിലും ഒരു സർവീസ് സ്റ്റേഷൻ വന്നാൽ ഉപകാരമായിരുന്നു.
ഉപകാരമായിരുന്നു അല്ലേ? പിന്നെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് സർവീസിൻ്റെ സർവീസ് കോസ്റ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
നെഗറ്റീവായിട്ട് വണ്ടീൻ്റെ ഒരു നെഗറ്റീവ്നെസ് എന്നാൽ വണ്ടിക്ക് ബാക്കിൽ മഡ്ഗാർഡ് കുറവാണ്, ചെറിയ അതുകൊണ്ട് ചളി തെറിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്.
അത് പൊതുവെ എല്ലാവരും പറയുന്ന ഒരു ചെറിയ
വേറെ നെഗറ്റീവ് പിന്നെ സർവീസിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഓൺലി, ഞാനിത് ഓൾറെഡി 1 ഇയർ പ്ലാൻ ഇതിൻ്റെ എടുത്തിട്ടുണ്ട്. ഒരു വർഷത്തേക്കുള്ള പ്ലാൻ എടുത്തത് കൊണ്ട് ഫ്രീ ഓഫ് കോസ്റ്റാണ് എല്ലാ സർവീസും ഫ്രീ ഓഫ് കോസ്റ്റാണ്. അതിൽ ഇപ്പം ബ്രേക്ക് ഡിസ്കിൻ്റെ പേഡ് തഴയും, ആ ഫ്രണ്ടായാലും ബാക്കായാലും ഒക്കെ ആ പേഡ് വരെ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ചെയ്തിരുന്നത്. അതൊരു വർഷത്തേക്കുള്ള പ്ലാനാണ്. അതിപ്പോൾ ഈ ജനുവരിയോടുകൂടി എൻ്റെ പ്ലാന് കഴിയും.
കഴിയും.
ആ
പിന്നെ വണ്ടീനെ കുറിച്ച് ഇപ്പം നമ്മൾ ഞാൻ എന്താ വെച്ചാൽ വണ്ടീൻ്റെ ഒരു ടെക്നിക്കൽ വശം നോക്കുവാണെങ്കിൽ ബ്രേക്ക് കാര്യങ്ങൾ, സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്.
ആ ആ ആ ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഏത് കുണ്ടും കുഴിയുള്ള റോഡും കൂടി പോയി കഴിഞ്ഞാലും വളരെ നല്ല നമുക്കെന്താ പറയുക, നല്ലൊരു അനുഭവം, നല്ലൊരു ഫീലിംഗ് ആയിരിക്കും.
ആ
കൂടുതലായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുലുക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ
സെൻട്രലിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ വരുന്നത്.
ആ
മറ്റുള്ള വണ്ടികൾ പോലെ ടയറിലല്ല.
അല്ലല്ല.
സെൻട്രലിലൊരു സസ്പെൻഷൻ ഉണ്ട്, ഫ്രണ്ട് ടയർമിലും രണ്ട് സസ്പെൻഷൻ ലെഫ്റ്റ് റൈറ്റ് ആയിട്ടുണ്ട്.
ആ
പിന്നെ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്.
ആ ആ ആ
നമുക്ക് എവിടെ വണ്ടി നിർത്താം. ഞാൻ എൻ്റെ ഈ വണ്ടീൻ്റെ കാര്യത്തിൽ ഞാനിപ്പോൾ മുമ്പ് കുറേ വണ്ടികൾ ഞാൻ ഉപയോഗിച്ച ആളായിരുന്നു. ബുള്ളറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ആക്റ്റീവ് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ അതുപോലെ നമുക്ക് ഈ വണ്ടി നമുക്ക് എവിടെ നിർത്തണം എന്ന് വിചാരിച്ച യാത്രയിൽ കറക്റ്റ് അവിടെ നമുക്ക് നിർത്താൻ പറ്റും.
ആ ആ നല്ല ആക്യുറേറ്റ്.
ബ്രേക്കിംഗ് സിസ്റ്റമൊക്കെ അത്രയും. ഇപ്പോൾ ഒരു കാറിൻ്റെ കുറിച്ച് ഇപ്പോൾ കാറിൻ്റെ ABS എന്ന് പറയുമ്പോൾ ഇത് അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു സ്ഥലത്ത് നമുക്ക് ഞാൻ ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഇതിൻ്റെ പക്കാ ബ്രേക്കിംഗ് സിസ്റ്റം കൊണ്ടാണ്.
ആ ആ
കറക്റ്റ് നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സ്പോട്ടിൽ നിർത്താൻ കഴിയും വണ്ടി.
നിർത്താൻ കഴിയുന്നുണ്ട്,
അത്രയും നല്ല കുഴപ്പങ്ങളും കാര്യം. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിലായാലും കമ്പനി പറഞ്ഞ രീതിയിൽ തന്നെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, വിഷയങ്ങളൊന്നുമില്ല.
കിട്ടുന്നുണ്ട്. ആ പിന്നെ ചാർജിങ് ഒക്കെ അത്ര 5 മണിക്കൂർ എത്ര
ചാർജിങ് നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നോർമലി ഒരു പവർ പ്ലഗ് ഇൻസ്റ്റാൾ ചെയ്താൽ അതിൽ നമുക്ക് ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്യാം
അത് ഏകദേശം ഒരു 5-5.5 മണിക്കൂറോളം എടുക്കും.
എടുക്കും.
അതിൻ്റെ വിഷയം നമുക്ക് ഏത് സമയത്തും ചാർജ് ചെയ്യാം. നമ്മളിപ്പോൾ പകൽ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ രാത്രി എന്ത് ചെയ്യുക, ചാർജ് ഇല്ല. കാരണം ഇതിൻ്റെ ചാർജിങ് എന്ന് വെച്ചാൽ ഫുള്ളായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ കട്ടാവും.
കിട്ടാം.
നമ്മൾ ഓഫാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എങ്ങനെയാണ് വരുന്നത്?
സോഫ്റ്റ്വെയർ കമ്പനി ഏകദേശം ചില ടൈമുകളൊക്കെ അപ്ഡേഷൻ വരും. ആ സമയത്ത് നമുക്ക് ഡിസ്പ്ലേ കട്ടാവും, ഡിസ്പ്ലേയിലൊന്നും കാണാൻ പറ്റില്ല.
ആ ആ
ആ സമയത്ത് ലെഫ്റ്റും റൈറ്റും ബ്രേക്ക് പിടിക്കുകയും ആ സമയത്ത് തന്നെ നമ്മുടെ സെൽഫ് ബട്ടണും അമർത്തി പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ സിസ്റ്റം റീബൂട്ടായിട്ട് വരും, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ തിരിച്ച് വരും.
ആ
ആ സമയത്ത് പുതിയ പുതിയ അപ്ഡേഷൻസ് വരും, അതൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും.
ഓക്കെ. അപ്പോൾ നിലവിൽ ഈ ഒരു വാഹനം 3221 ഓടിയിട്ടുള്ളത്. അതിൻ്റെ ഓണർ പുറത്തായതുകൊണ്ട് വാഹനം നിർത്തിയിട്ടത് കൊണ്ടാണ് ഇത്രയും കിലോമീറ്റർ ഓടിയത്. പക്ഷേ അത്രയും കാലം നിർത്തിയിട്ടിട്ടും വണ്ടിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വേണമെങ്കിൽ നമുക്കത് ഒന്ന് ജസ്റ്റ് ആ ഓണർ തന്നെ കേട്ട് നോക്കാം. ഈ വണ്ടി നമ്മൾ കുറച്ച് കാലം നിർത്തിയിട്ടതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വണ്ടി നിർത്തിയിട്ടുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഞാൻ ഷോറൂമിൽ കൊണ്ടുപോവുകയും അതിനൊരു ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യുകയും ചെയ്തപ്പോൾ ബാറ്ററി ഹെൽത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
ആ
അപ്പോൾ ഷോറൂമിൽ നിന്ന് അവർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, വണ്ടി നിർത്തിയിട്ടുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും വണ്ടിക്കില്ല.
ആ ആ ആ
കാരണം അതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് വണ്ടി അവർ എടുക്കുന്ന ടൈമിന് പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം 2 മാസം ഒന്നും വണ്ടി തീരെ ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ബാറ്ററിക്കോ കാര്യങ്ങൾക്കോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരില്ല.
ആ ആ ആ
പിന്നെ വണ്ടി ഇത് ഉപയോഗിക്കില്ലെങ്കിലും അത്യാവശ്യം സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഏതാണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ വാഹനം 1.5 വർഷം ഉപയോഗിച്ചതിന് ശേഷമുള്ള കറക്റ്റ് കസ്റ്റമറിനുള്ള എല്ലാ അഭിപ്രായങ്ങളും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയതൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ കണ്ട ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.